നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിച്ചതായിരുന്നു പാട്ടുകാരനും നമുക്കൊക്കെ പരിചിതനുമായിരുന്ന ഹാഫിദ് നഈം ഫൈസിയുടെ വിയോഗം. രണ്ടാഴ്ച മുമ്പ് ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങവേ കോഴിക്കോട് ബൈപ്പാസിൽ വെച്ച് നടന്ന അപകടത്തിലായിരുന്നു ഹാഫിദ് നഈം ഫൈസി അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയത്. അള്ളാഹു തആല അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. എന്നാൽ മറ്റൊരു ഖേദകരമായ വാർത്തയാണ് ഇന്ന് രാവിലെ കേൾക്കാൻ കഴിഞ്ഞത്. നഈം ഫൈസിയോടൊപ്പം അന്ന് ബൈക്കിൽ കൂടെ ഉണ്ടായിരുന്ന നഈം ഫൈസിയുടെ ഉറ്റ സുഹൃത്തായിരുന്ന ജുനൈദ് ഫൈസിയും ഇന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ജുനൈദ് ഫൈസി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുറച്ചു ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു. തൻ്റെ ആത്മമിത്രമായ നഈം ഫൈസി മരണപ്പെട്ട വിവരം ജുനൈദ് ഫൈസിയെ ആരും അറിയിച്ചിരുന്നില്ല. തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ നഈം ഫൈസിയുടെ വിയോഗം ജുനൈദ് ഫൈസിക്ക് ഒരിക്കലും താങ്ങാനാവില്ലായിരുന്നു. പാട്ടിലും പഠിത്തത്തിലും യാത്രയിലും എന്നും കൂടെയുണ്ടായിരുന്ന ഇരുവരും വലിയ സുഹൃത്തുക്കളായിരുന്നു. ഇതിനിടെ മലപ്പുറം പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനത്തിൽ വെച്ച് നടന്ന ബിരുദദാന ചടങ്ങിൽ ഫൈസി ബിരുദം സ്വീകരിക്കേണ്ടവരായിരുന്നു ഇരുവരും. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിയെ തടുക്കാൻ ഒരാൾക്കും സാധിക്കില്ല. അള്ളാഹു തആല അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അത്രമേൽ സ്നേഹിച്ചതുകൊണ്ടാവണം ഇരുവരെയും അള്ളാഹു തആല മരണത്തിലും ഒരുമിപ്പിച്ചത്. ഇതുപോലെ അങ്ങ് പരലോകത്ത് സ്വർഗലോകത്തും ഒരുമിപ്പിക്കട്ടെ.
ഷറഫൂറ്റ ഖുറൈശിയിൽ പിറന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. തോഹ ഷൗക്കോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ. അറബിലും ബദറെ അജമിലും ശുഹ്റേ ആരംഭത്തറവാട്ടിലുദിത്തനൂറെ അറ്റലായ അബൂ ത്വാലിബ് എടുത്ത ഖൈറേ.